മാഹിയിൽ നടന്ന സ്വാതന്ത്ര്യദിന ചടങ്ങിൽ പുതുച്ചേരി മന്ത്രി എ ജോൺ കുമാർ മാഹി കോളേജ് ഗ്രൗണ്ടിൽ പതാക ഉയർത്തി ആസൂത്രണത്തിന്റെയും പരിശീലനത്തിന്റെയും ഏകോപനത്തിന്റെയും ഫലമായി നടക്കുന്ന ഈ പരിധി നമ്മുടെ രാജ്യത്തിന്റെ കരു Of god. C B D H S S hello Marky. C B D H S S Marky.

जवाहर नवोदय विद्यालय पंद्रह एक्सए पब्लिक स्कूल चालेस हायर सेकंडरी स्कूल पल्लू புனித நாளான புதுச்சேரி அரசின் சார்பாகவும் அவர்களின் சார்பாகவும் வாழ்த்துக்களையும் தெரிவித்துக் கொள்கிறேன் மாகே மக்களின் நலன் எங்கள் அரசின் இதயத்திற்கு மிக அருகில் உள்ளது இந்த நமது தேசத்தை புதிய உயரத்திற்கு கொண்டு செல்லும் புதிய உறுதி புதிய உற்சாகம் மற்றும் புதிய ஆற்றல் கொண்ட திருநாளாகும் நாம் இன்று அனுபவிக்கும் சுதந்திரம் எண்ணற்ற முன்னோர்கள் செய்த தியாகம் தொழில் மற்றும் தவத்தின் பயனாகும் ஆகியோரின் காலி இடங்கள் நிரப்பப்பட்டுள்ளன பந்தக்கள் முதன்மை சுகாதார மையத்தில் சித்த மருத்துவ சிகிச்சை பிரிவு தொடங்கப்பட்டுள்ளது மின் கம்பங்கள் மாற்றப்பட்டுள்ளன

എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ മാഹി കോളേജ് ഗ്രൌണ്ടിൽ പുതുച്ചേരി മന്ത്രി ജോൺ കുമാർ പതാക ഉയർത്തി തുടർന്ന് അദ്ദേഹം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു തുടർന്ന് നടന്ന സെറിമോണിയൽ പരേഡിൽ പുതുച്ചേരി സിവിൽ പോലീസ് ആണ്ട് പോലീസ് ഐആർ ബി വിവിധ സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്നിവർ അണിനിരുന്നു തുടർന്ന് മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി മാഹി എം എൽ എ രമേശ് പറമ്പത്ത് അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ മുനിസിപ്പൽ കമ്മീഷണർ സതേന്ദ്രസിംഗ് മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണൻ മുൻ ആഭ്യന്തര മന്ത്രി ഇവത്സരാജ് മുൻ എം എൽ എ രാമചന്ദ്രൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ കൾച്ചറൽ പ്രോഗ്രാം അരങ്ങേറി പോലീസ് സേനയ്ക്കിടയിലെ മികച്ച പരേഡിന് ഇന്ത്യൻ റിസർവ് ബറ്റാലിയനെയും സ്കൂളുകൾക്കിടയിൽ എക്സൽ പബ്ലിക് സ്കൂളിനെയും തിരഞ്ഞെടുത്തു തുടർന്ന് ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും മന്ത്രി സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു ശേഷം മാഹി ടാഗോർ പാർക്കിലെ സ്മൃതി മണ്ഡപത്തിൽ മന്ത്രി